മുരളീധരൻ കൃത്യമായി
രണ്ട് വാർഡല്ല, ഒരൊറ്റ മനുഷ്യന്റെ ജീവൻ പോയാൽ അത് കേരളത്തിനെ കരയിപ്പിക്കുന്ന ദുരന്തമല്ലേ?
ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ രണ്ട് വാർഡല്ല, മൂന്ന് വാർഡല്ല, അറുന്നൂറ് പേരല്ല, രണ്ടായിരം പേര് ശരിക്കും മരിച്ചിട്ടുണ്ട്.
ഒരാൾ മരിച്ചാൽ പോലും അവിടെ ഉള്ളത് മതി ചെളി.
പിണറായി വിജയൻ വന്നിട്ട് അവർ ചെരുപ്പ് ചെരുപ്പിന്റെ ഉള്ളിൽ ചെളിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല, നിങ്ങളെ ആരും കാണുന്നില്ല എന്ന് ഇറങ്ങിപ്പോയ രംഗം ഞങ്ങൾ കണ്ടതാണ്.
രണ്ടാമത്തേതാണ് സത്യൻ മൊകേരി. അഖിലേന്ത്യാ കിസാൻ സഭയോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പ്രവർത്തിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നേതാവ്. അദാനി ഇങ്ങനാണെങ്കിൽ എന്താ നിങ്ങൾ വിഴിഞ്ഞം കരാർ എന്താ റദ്ദാക്കാത്തത്? ഇത്ര കള്ളനാണെങ്കിൽ കൈക്കൂലി വാങ്ങിച്ച ആളിൻ്റെ കരാറും കൊണ്ട് നിങ്ങളിപ്പോൾ അയാളുടെ പണം, അയാളുടെ വീണ്ടും അടുത്ത ഇരുപത്തെട്ട്.
പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് എം പി ആയി മാറിയിരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിന് ജയിച്ച പ്രിയങ്ക ഗാന്ധി കേരളത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്താണ്? അതോടൊപ്പം തന്നെ അവിടെ മത്സരിച്ചിട്ടുള്ള ബി ജെ പിയും അതേപോലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. അവരുടെ വോട്ട് ഷെയറിൽ ഉണ്ടായുള്ള ഇടിവ് ആ രണ്ട് പാർട്ടികളുടെയും എല്ലാ തര രണ്ട് പാർട്ടികളുടെയും എല്ലാ തരത്തിലും അവർക്ക് ഇതുവരെ ഉണ്ടാവാത്ത രൂപത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മളോടൊപ്പം നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്ന പ്രശസ്ത പത്രപ്രവർത്തകനായ ശ്രീ രാജേന്ദ്രൻ പന്തളമാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് വയനാട് ഇന്ത്യയിൽ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ സിസ്റ്ററാണ്, കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവാണ്. അവർ മത്സരിക്കുമ്പം അതേ വാശിയിലും അവരെ ഏതൊക്കെ തരത്തിൽ തകർക്കാൻ പറ്റാവുന്നതാണ് അതൊക്കെ ശ്രമിക്കേണ്ട ബി ജെ പി അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും കിട്ടാതെ താഴേക്ക് പതിച്ചിരിക്കുകയാണ്. അതോടൊപ്പം സി ഇടതുപക്ഷ മുന്നണി സത്യമൊകേരിയെ പോലുള്ള ഒരാൾ, മുമ്പ് ഇരുപതിനായിരം വോട്ട് വരെ തോറ്റിരുന്ന ഒരാൾ അവിടെ അദ്ദേഹം സാധാരണ വോട്ട് ഷെയർ പോലും കിട്ടിയില്ല. എഴുപതിനായിരത്തി താഴെ എഴുപത്തിരണ്ടായിരത്തോളം വോട്ട് താഴേക്കാണ് പതിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വാസ്തവത്തിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഒരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല. അതിന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഈ ഒരൊറ്റ ഉപതെരഞ്ഞെടുപ്പിലും പ്രഭാരി പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെ ആളുകളൊന്നും ഉഷാറായിരുന്നില്ലെന്ന് മാത്രമല്ല, ദേശീയ നേതാക്കളാരും പ്രചാരണത്തിന് വന്നതുമില്ല, അവരവഗണിച്ചു. അതുപോലെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വയനാട് ദുരന്തത്തിന് ഒരു സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കുക എന്നുള്ളത്. പണം ഇഷ്ടംപോലെ ഉണ്ട്. അവരുടെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് വഴി ധാരാളം പണം അവർക്കിപ്പോൾ ഉണ്ട്, കൊടുക്കാനുണ്ട്, സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാൻ. ഒന്നും ചെയ്തില്ല, പ്രഖ്യാപിക്കാതിരുന്നു. എന്നാൽ അതേ ഈ പ്രഖ്യാപനം തന്നെ സ്പെഷ്യൽ പാക്കേജ് എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ liaison officer K V Thomas പറയുന്നത്. പാക്കേജ് തയ്യാറാണ്, പ്രഖ്യാപിച്ചാൽ മാത്രം മതി.
ഒരു തടസ്സവും ഇല്ലാതെ നിൽക്കുകയാണ്. കേരളത്തിൻ്റെ വയനാടിന് വേണ്ടി ഒരു സ്പെഷ്യൽ പാക്കേജ്, ആ പാക്കേജിങ്ങിൻ്റെ ടൈമിങ് കേന്ദ്രത്തിൻ്റെതായതുകൊണ്ട് പ്രഖ്യാപിക്കുക, എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്തും പ്രഖ്യാപിക്കാം. കാരണം നേരത്തെ നടന്നൊരു സംഭവത്തിനുള്ള ഫണ്ടാണ്. അത് പ്രഖ്യാപിക്കാതെ ഇപ്പോഴും ഇരിക്കുകയാണ്, ഉഴപ്പിയിരിക്കുകയാണ്. പ്രഖ്യാപിക്കേണ്ട താമസമേ ഉള്ളൂ. സ്പെഷ്യൽ പാക്കേജ് തന്നെയാണ്. പ്രധാനമന്ത്രി മേൽനോട്ടം വഹിച്ചുകൊണ്ട് കേരളത്തിന് കേന്ദ്രം നൽകുന്ന ഒരു ഒന്നാം തരം സമ്മാനം, ഒരു പുതുവർഷ ക്ഷമിക്കണം പുതുവത്സര സമ്മാനമാണത്. ആ സമ്മാനം ഇങ്ങനെ ഡിലേ ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ അത് കൊടുക്കാമായിരുന്നു. പ്രധാനമന്ത്രി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കൊടുക്കും. എനിക്കറിയാവുന്നതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന രീതി. അത് പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കഴിയുന്ന ഒരു കാര്യം.
ആ
അങ്ങനെ അതിങ്ങനെ ഡിലേ ചെയ്തുകൊണ്ട് വെച്ചിരുന്നു. അപ്പോൾ വലിയ പ്രാധാന്യമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടില്ല. പിന്നെ താങ്കൾ ചോദിച്ചു വയനാട്ടിലെ നവ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു പുതുമുഖത്തിനെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യമായിട്ട് ഇറക്കി എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. പ്രിയങ്കയോട് മത്സരിക്കാൻ അതവർക്ക് വലിയൊരു ബൂസ്റ്റ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ ലീഡർഷിപ്പിലേക്ക്
പക്ഷേ പക്ഷേ അവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം വോട്ട് കഴിഞ്ഞ തവണ സുരേന്ദ്രൻ ലഭിച്ചതാണ്. ഇത്തവണ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം വോട്ടായി ചുരുങ്ങി.
ചുരുങ്ങിയിട്ടുണ്ട്.
മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഏറ്റുമുട്ടാൻ കെൽപ്പുള്ള ഒരാളെ കൊണ്ടുവച്ച് അതിനെ ഫൈറ്റിംഗ് സ്പിരിറ്റെങ്കിലും കൊടുക്കണ്ടേ പാർട്ടിക്ക്, ബി ജെ പിക്ക്?
അത്
അങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടില്ല.
അവിടെ എനിക്ക് തോന്നുന്നത് പറ്റിയത് അവർ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും അതുപോലെ ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പ് അത് ക്രൂഷ്യലാണ്. കാരണം കൈവിട്ട കളിയാണത്. കഴിഞ്ഞ പ്രാവശ്യം എസ് പി കോൺഗ്രസ് കമ്പൈൻ നേറിയ വോട്ടെന്ന് പറയുന്നത് കേന്ദ്ര ഭരണത്തെ പോലും ബാധിക്കാവുന്ന. പക്ഷേ കേരളത്തിൽ എങ്ങനെയായാലും ഒരു സീറ്റും കിട്ടിയില്ലെങ്കിലും ബി ജെ പി ഒരു തരത്തിലും ബാധിക്കാൻ.
അങ്ങനെയല്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
അതുകൊണ്ടാണ് പ്രിയങ്ക. പക്ഷേ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, പ്രിയങ്ക വരുന്നതിനോട് വലിയ എതിർപ്പ് പ്രധാനമന്ത്രിക്കില്ല.
അല്ല, വേറെ ആരും മത്സരിച്ചാൽ ഈ പ്രാധാന്യം ഇല്ല.
വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയാണ് തലവേദന. ഈ മനുഷ്യൻ യാതൊരു ബോധവുമില്ലാതെ കാര്യങ്ങളൊന്നും പഠിക്കാതെ വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനവൽക്കരിച്ചു കൊണ്ടിരിക്കുക. വിഡ്ഢിത്തങ്ങൾ പറഞ്ഞു പറഞ്ഞ് തന്നെ സ്വയം വിഡ്ഢിയാവുന്നതിനോടൊപ്പം ഇന്ത്യയെയും
പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അവസാനം ഓരോന്നും സത്യമായിട്ട് വരില്ലേ?
ഏതാ സത്യം?
ഇപ്പൊ അദാനിയുടെ പ്രശ്നം തന്നെ അദാനിയുടെ പ്രശ്നം തന്നെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ കേസെടുത്തു എന്ന് പറയുന്നത് യു എസ് യു എസിൽ കേസെടുത്തു എന്ന് പറയുന്ന ഒരു സംഭവം വന്നല്ലോ.
ആ ആ ആ ഓ വലിയ തമാശ തമാശ.
അതാണല്ലോ അദ്ദേഹം ഏറ്റവും പ്രധാനമന്ത്രിയുടെ വലങ്കൈയായ പിണ അദാനി.
ആ
ആ അദാനി ഒന്നുമില്ലാത്തടത്ത് നിന്ന് പൊക്കിക്കൊണ്ടുവന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാക്കി മാറ്റി എന്നുള്ളതാണല്ലോ ഇത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സംഭാവന.
ഓക്കെ, സമ്മതിച്ചു. നമ്മുടെ അവിടെ ബ്രിട്ടാനിയ ബിസ്ക്കറ്റിൻ്റെ ഹെഡായിട്ടിരുന്ന രാജപിള്ളക്കെതിരെ ഇന്റർനാഷണൽ അത് കേസെടുത്തോ? ബ്രിട്ടീഷ് കോടതി കേസെടുത്തല്ലോ, നടപടി ഉണ്ടായല്ലോ. ഇന്റർപോൾ നടപടിയെടുത്തോ? ജയിലിൽ പോയി കിടന്നോ? ഓ, അതിന് പ്രധാനമന്ത്രി രാജിവെച്ചോ?
അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. അവിടെ വല്ല
മുഖ്യമന്ത്രി എന്താ പാർലമെന്റ് എന്തിനാ നിങ്ങൾ സ്തംഭിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്? എന്ത് കഷ്ടമാണിത്.
അല്ല, അത് അല്ല ഞാൻ പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞൊരു ഇഷ്യൂവിന് എന്തായാലും യു എസിൽ കേസെടുത്തു എന്ന് പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇനിയുണ്ട്. ആ ആ
അതിനെ വരും വേഗങ്ങളും അതിന്റെ ഉള്ളടക്കത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. അപ്പൊ നമ്മള് ഓക്കെ ഓക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് Wayanad election B J P ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം വോട്ട് ഇട്ടെടുത്ത് താഴത്തേക്ക് പോയി.
അയാൾ ഉപ്പ് തിന്നെങ്കിൽ അയാൾ അനുഭവിക്കും. പ്രധാനമന്ത്രിക്ക് എന്താ ഇതിൽ കാര്യം? ആ okay,
അവിടെ എനിക്ക് കിട്ടിയ വരുന്നത് അത്രമാത്രം സത്യമാണെന്നുള്ള പതിനഞ്ച് കോടി രൂപ ബി ജെ പിയുടെ പ്രവർത്തന ഫണ്ടിലേക്ക് വന്നു എന്നാണ്.
ശരിയായിരിക്കാം.
മാക്സിമം പോയാൽ ഒരു രണ്ട് കോടി റുപ്യയോളം ചിലവാക്കേണ്ടിയിരിക്കും.
ഓക്കെ.
ബാക്കി പൈസ ഓരോ ഇലക്ഷനും ബി ജെ പിക്ക് നേതാക്കന്മാർക്ക് ഈ ഇലക്ഷൻ ചാകരയാണെന്ന് പറയുന്നുണ്ട്. ഈ പൈസ പോക്ക എത്തേണ്ടടുത്ത് പോകേണ്ടടുത്ത് പോയി കിട്ട ഈയിടെ ഇലക്ഷനും പ്രചരണം ഉണ്ടായില്ല.
പ്രിയ ആ
ഒരു നവ്യ ഹരിദാസ് എന്നുള്ള ഒരു പെൺകുട്ടി വളരെ വളരെ കഷ്ടപ്പെട്ട് വളരെ ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്ക്. സുരേഷ് ഗോപി ഒന്ന് തല കാണിച്ചു പോയി, പിന്നെ ജോർജ് കുര്യൻ ഒന്ന് കാണിച്ചു പോയി. അത് മാത്രമല്ലല്ലോ, എന്താ കേരളത്തിൽ എത്ര നേതാക്കന്മാരുണ്ട്.
അത്രേ അത്രേ ഉള്ളൂ. സീരിയസ് ആയിട്ട് എടുത്തില്ല. കാരണം എന്താ,
ഈ പാലക്കാട് എല്ലാവരും പോയി തമ്പടിച്ചിട്ടൊന്നുമില്ലല്ലോ.
പ്രിയങ്ക ഗാന്ധി എന്തായാലും ജയിക്കുമെന്ന് അവർക്കറിയാം. ഫൈറ്റ് കൊടുക്കണം താല്പര്യവും കാണും. കാരണം രാഹുലിനേക്കാൾ ഭേദം പ്രിയങ്ക ഗാന്ധിയാണ്.
അല്ല, അതായിരിക്കാം.
ഒന്ന് പോയി വിദേശത്ത് പോയി ഇതുപോലൊന്നും പറയില്ല.
പക്ഷെ അവിടെ ബി ജെ പി താഴേക്ക് പതിച്ചു. ഈ പറയുന്ന കാര്യം വയനാട് മേപ്പാടി ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എടുത്ത വളരെ മോശമായിട്ടുള്ള തീരുമാനമാണ്, കേരളത്തെ മൊത്തം ബാധിച്ചത്.
ഏ ആ ഉണ്ടായി ഉണ്ടായി.
അത് ഒരു കാരണവശാലും ബി ജെ പിന്റെ ഭാഗത്തുണ്ടാവാൻ പാടില്ലാത്തൊരു സാധനമാണ്.
അല്ല, വയനാട്ടിൽ അല്ലെങ്കിൽ ഇത്രയും കുറയില്ല.
ആ പാക്കേജ് കൃത്യമായി പ്രഖ്യാപിച്ചു. ഇതിൽ കൂടെ കൊടുക്കേണ്ട ഒരു അഡ്വാൻസ് കൊടുത്തിട്ടിരുന്നെങ്കിൽ ആവാമായിരുന്നു.
ആ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറയുമായിരുന്നു.
ഇതേ അതായിരുന്നു.
ആ ഉണ്ടായില്ല.
ഇല്ല, അതുണ്ടായില്ല. മാത്രം അവഹേളിക്കുകയാണ് ചെയ്തത്.
ഓ അത് സത്യം. അതിനോട് ഞാൻ അതാ ഞാൻ ആദ്യമേ പറഞ്ഞു.
കാരണം ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നിട്ട് അത് ന്യായീകരിക്കാൻ ശ്രമിച്ചു.
അതെ അതെ, രണ്ട് വാർഡുകൾ. എന്ത് വിഡിതമായി വി മുരളീധരൻ ഇങ്ങനൊക്കെ പറയാമോ?
വി മുരളീധരൻ കൃത്യമായി
രണ്ട് വാർഡല്ല, ഒരൊറ്റ മനുഷ്യന്റെ ജീവൻ പോയാൽ അത് കേരളത്തിനെ കരയിപ്പിക്കുന്ന ദുരന്തമല്ലേ?
ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ പോട്ടെ, രണ്ട് വാർഡല്ല മൂന്ന് വാർഡല്ല അറുന്നൂറ് പേരല്ല രണ്ടായിരം പേര് ശരിക്കും മരിച്ചിട്ടുണ്ട്.
ഒരാൾ മരിച്ചാൽ പോലും അവിടെ ഉള്ളൊന്ന് മതി. ചെളി എത്രയോ പേര് വിദേശ രാജ്യങ്ങളിൽ യുദ്ധമുണ്ടായപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും നേവിയുടെയും കരുത്ത് കൊണ്ട് രക്ഷപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. ഓരോ ജീവനും എത്ര വിലപ്പെട്ടതാണെന്ന് അറിയേണ്ടതല്ലേ? ഈ മനുഷ്യൻ തന്നെ ഇങ്ങനെ പറയുന്നത്, അത് ഇളിച്ചും കൊണ്ട് ചിളിച്ചും കൊണ്ടാണ് പറയുന്നത്.
അദ്ദേഹം ആ സമയത്ത് ആ സമയത്ത് അദ്ദേഹം ആ സമയത്ത് പറഞ്ഞിട്ടുള്ള സംഭാഷണം ഇന്നിപ്പോ സ്വന്തം നാട്ടിൽ ഈ പ്രളയം വലിയൊരു പ്രളയ ഉരുൾപൊട്ടലുണ്ടായിട്ട് പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോ അദ്ദേഹം പറഞ്ഞത് കൂട്ടുമ്പോൾ ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പറ്റുന്ന യോഗ്യതയുള്ള ആളാണോ?
സങ്കടം തോന്നും. ഉം. ഉം. എന്ത് പറ്റി അദ്ദേഹത്തിനെന്ന് ചോദിച്ചു പോവുക.
അല്ല, അതിന്റെ ഒരു വേറൊരു ആംഗിള്, ബി ജെ പിയിൽ അധികാര വടംവലി ശക്തമായി നടക്കുകയാണ്.
ഉം. ഉം.
സുരേന്ദ്രൻ തമ്പടിച്ച് പാലക്കാട് ഇലക്ഷനിൽ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു അടി, അതിന് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ ഈ പത്രസമ്മേളനം നടക്കുന്നത്.
ഉം.
ഈ ഈ രൂപത്തിലുള്ള അടി അടിച്ചാൽ പാലക്കാട് ബി ജെ പി കിട്ടേണ്ട വോട്ടും കിട്ടില്ല.
കിട്ടില്ല.
അപ്പം എന്താവും? സുരേന്ദ്രന് കിട്ടേണ്ട അടി കിട്ടി കിട്ടും എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തിലാണ് അദ്ദേഹം അത് നടത്തിയിട്ടുള്ളത്.
ഉം. അതുപോലെ ഇതിൻ്റെ ഒരു വൈരുദ്ധ്യമുണ്ട്. അതായത് പ്രധാനമന്ത്രി വന്നിട്ട് അവിടെ ബന്ധുക്കളെല്ലാം മരിച്ചുപോയ കുട്ടികളോടൊപ്പം നിന്ന് ആ എടുത്ത ആ ഫോട്ടോ ഷൂട്ടുണ്ടല്ലോ, അത് എത്ര ആഴത്തിലുള്ള ഇമ്പാക്റ്റാണ് ഓരോ മലയാളി മനസ്സിൽ.
കുട്ടി, ചെറിയ കുട്ടീനെ
എല്ലാ പത്രങ്ങളും മുക്തകണ്ഠം പുകഴ്ത്തി.
അന്ന് നമ്മൾ അന്ന് അന്ന് ഞാൻ
ആ ഒരു ഗുഡ് will നിലനിന്നിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് എത്ര മാത്രം.
ഈ ദുരന്തമുണ്ടായ മേപ്പാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ ഞാൻ ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്തിരുന്നു.
ഓക്കെ.
അദ്ദേഹം പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ രാഷ്ട്രീയം വേറെ, പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് ആ കുട്ടികളോടൊപ്പം പെരുമാറിയതും അതുണ്ടാക്കിയൊരു മനസ്സിലുണ്ടാവുന്ന വല്ലാത്ത അടുപ്പം, ആളുണ്ടല്ലോ കൂടെ, പ്രധാനമന്ത്രി ഉണ്ടല്ലോ കൂടെ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുണ്ടായി.
ഉം. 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 അതെ. ആ.
അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, പിണറായി വിജയൻ വന്നിട്ട് അവർ ചെരുപ്പ് ചെരുപ്പിൻ്റെ ഉള്ളിൽ ചെളിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല, നിങ്ങളെ ആരും കാണുന്നില്ല എന്ന് ഇറങ്ങിപ്പോയ രംഗം ഞങ്ങൾ കണ്ടതാണ്.
ഉം.
ഇപ്പൊ പ്രധാനമന്ത്രിയെ നമ്മൾ നമിച്ചു പോകും എന്ന് പറയുന്ന ഒരു സംഭവമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്.
അതെ
പക്ഷെ ഇപ്പോഴോ ഒരു ഇത്രയധികം ദുരന്തം ഉണ്ടായിട്ടും ഒരു മനുഷ്യപ്പറ്റില്ലാത്തൊരു ആളാണ് പ്രധാനമന്ത്രി എന്നും ബി ജെ പി എന്നും തെളിയിക്കാൻ ഇതുകൊണ്ട് ഒറ്റ ഒറ്റ പത്രസമ്മേളനം കൊണ്ട് മുരളീധരന് കഴിഞ്ഞു.
അതെ അത് പോയി. ഉം. മാറ്റ. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഈ ഇപ്പോൾ പി പി ദിവ്യ എന്ന് പറയുന്ന ആളിൻ്റെ അവർ കളിച്ച കളി ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ചേലക്കരയിലും വയനാട്ടിലും കോൺഗ്രസിൻ്റെ വോട്ടുകൾ പിന്നെയും കൂടിയേനെ. കാരണം ജനങ്ങൾ പി പി ദിവ്യക്കൊപ്പമല്ല, മഞ്ജുഷയ്ക്കൊപ്പമാണ്. അത് പക്ഷേ ഇത് ഫലപ്രദമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഉപയോഗിച്ചില്ല, ബി ജെ പി ഉപയോഗിച്ചു.
ബി ജെ പിന്റെ കാര്യം പാല വയനാട്ടിൽ ഇനിയിപ്പോ നമുക്ക് പറയാനുള്ളത് അവിടെ തന്നെ സത്യമൊകേരി സത്യമൊകേരിക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം വോട്ട് എൺപത്തിനാലായിരം വോട്ട് കഴിഞ്ഞ തവണ ആനി രാജയ്ക്ക് കിട്ടി.
ഉം. ഉം. ആ.
സത്യമൊകേരി ചില്ലറക്കാരനല്ല, സത്യസന്ധനാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഇടതുപക്ഷത്തിന്റെ ശക്തനായ വക്താവാണ്.
ഉം. അതെ. ഉം. ഉം.
അയാൾ കഴിഞ്ഞ മുമ്പ് ഷാനവാസിനോട് മത്സരിച്ച് ഇരുപതിനായിരം വോട്ടിന് മാത്രമാണ് വയനാട്ടിൽ തോറ്റത്.
ഉം.
അതേ സ്ഥലത്താണ് പിന്നെ രാഹുൽ ഗാന്ധി വന്നിട്ട് നാല് ലക്ഷത്തി പതിമൂവായിരം വോട്ടിന് ജയിച്ചത്.
ഉം.
ആ സ്ഥലത്ത് സത്യമൊകേരി വന്നപ്പോൾ സി പി എംകാരെന്ത് ചെയ്തു?
ഉം. ഉം.
കാലുവാരി കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തും വോട്ട് ചെയ്യാൻ പോയില്ല. കാരണം എൺപത് എഴുപത്തി രണ്ടായിരം വോട്ട് അവർക്ക് കുറഞ്ഞു.
ചതി സി പി I എങ്ങനെയും നശിക്കട്ടെ എന്ന് വിചാരിക്കുന്ന, ഏറ്റവും ശത്രുതാ മനോഭാവത്തോടെ വിചാരിക്കുന്ന കക്ഷി സി പി എം തന്നെ. മുഖ്യമന്ത്രി പ്രചാരണത്തിന് പോയിരുന്നു, അത് വേറെ കാര്യം.
അപ്പൊ ആളുണ്ടായിരുന്നില്ല.
ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ശരിക്കും കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള രണ്ട് നേതാക്കന്മാരെ ഇപ്പോൾ, ഒന്ന് പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹത്തിന് കെട്ടിവെച്ച തുക പോയി തിരുവനന്തപുരം. രണ്ടാമത്തേതാണ് സത്യൻ മൊകേരി. അഖിലേന്ത്യാ കിസാൻ സഭയോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പ്രവർത്തിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നേതാവ്. അദ്ദേഹം ഇന്നോവ ക്രിസ്റ്റ കാറിലൊന്നും സഞ്ചരിക്കുന്ന ആളല്ല. സാധാരണക്കാർക്കിടയിൽ നടന്നുകൊണ്ട് തിരുവനന്തപുരത്തൂടെ മുണ്ടും മുണ്ടിൻ്റെ ഒരറ്റവും പിടിച്ചുയർത്തിക്കൊണ്ട് നടന്നു പോകുന്ന എത്രയോ തവണ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. അത്ര ഉം.
എൻ്റെ കോള ഞാൻ അദ്ദേഹത്തിൻ്റെ എൻ്റെ കോളേജിലാണ് പഠിച്ചത്, ഗുരുവായൂരപ്പൻ കോളേജിലാണ് പഠിച്ചത്.
ആ ആ
അദ്ദേഹം എൻ്റെ സീനിയർ ആയിരുന്നു. എൻ്റെ വീടിന്റെ നേരെ മുന്നിലുള്ള അനക്സലോളജിയിലാണ് പഠിച്ചിരുന്നത്.
ഉം.
അദ്ദേഹം സ്ഥാനാർത്ഥിയെ എ എസ് എഫിന്റെ സ്ഥാനാർത്ഥിയെ S F I S F.
ഉം.
ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ പ്രദേശത്തുള്ള സി പി എംകാരുടെ വീട്ടിൽ പോയി അവിടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകരെ വോട്ട് പിടിക്കാൻ പോയിരുന്നു.
ഉം. ഉം.
അതിൻ്റെ പേരിൽ എനിക്ക് സി പി എമ്മിന്റെ അവിടുത്തെ ആൾക്കാരുടെ ചീത്ത കിട്ടി. കാരണം നമ്മളെ ഏരിയ ഒക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു.
ശത്രുതാ മനോഭാവം ഉണ്ട് അവർക്ക്.
അതാണ് അവരുടെ അന്ന് ഞാൻ അന്ന് എസ് എഫ് ഐയുടെ ആളാണ്.
ഏ അതുപോലെ നാദാപുരം, നാദാപുരത്ത് മനുഷ്യത്വത്തിന്, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അല്ല, മനുഷ്യത്വത്തിൻ്റെ ശബ്ദം ഉയർത്തിയ നാദാപുരത്ത് എം എൽ എ ആയിരുന്നപ്പോൾ അല്ലേ, അവിടെ പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നത്തിനെതിരെ മനുഷ്യത്വത്തിൻ്റെ ശബ്ദം നിയമസഭയിൽ ഒരു ഇതുപോലൊരു നേതാവ് പരാജയപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പ് ദുരന്തമാണ്.
എസ് എഫ് I തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരാജ അല്ല, പരാജയപ്പെടുകയല്ല, അയാളെ തകർക്കുക എന്ന് പറയുന്നത്, ദയനീയമായി ഇടതുപക്ഷത്തെ പൂർണ്ണമായി നശിപ്പിക്കുക എന്നുള്ള ശവദാഹം നടത്തുക എന്നുള്ളതാണ്.
വോട്ട് കുറയുന്നു പറയുന്നത് ആണ്. ആ
മേപ്പാടിയിൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് ആ പാവപ്പെട്ട മനുഷ്യനെ കത്തിച്ചില്ലേ, അതിനെ അതേക്കാളും ഭീകരമായിട്ടാണ് ഇവിടെ ഈ തോൽവി എന്ന് പറയാൻ പറ്റുക.
ഉം. ഉം. നടന്നത്. അദ്ദേഹമാണെങ്കിൽ രാഷ്ട്രീയം മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചത്. ഒരു വ്യക്തിപരമായ അല്ല, ഉന്നതമായിട്ടുള്ള പ്രചാരണ രീതികൾ, ഡീസൻ്റായിട്ടുള്ള അന്തസ്സുള്ള പ്രചാരണ മുറകൾ സ്വീകരിച്ച ആളിനെ മണ്ഡലം തിരസ്കരിച്ചു.
ഈ അല്ല, മണ്ഡലം തിരസ്കരിക്കല, ഈ പാർട്ടി സി പി എം എന്നുള്ള party ചതിച്ചു, കൊലച്ചതിയാണ് രണ്ടുപേരോടും.
C P M party ചതിച്ചു.
ഈ നവ്യ ഹരിദാസിനോട് ബി ജെ പി നേതൃത്വം ചെയ്തതും അതേപോലെ സത്യം മൊകേരിയോട് ചെയ്തതും കൊലച്ചതിയാണ്.
തീരെ പന്ന്യൻ രവീന്ദ്രനോട് ചെയ്തതും സി പി I എന്നിട്ടും പാഠം ഉൾക്കൊള്ളുന്നത്.
അത് തന്നെയാണ് ചതി തന്നെയാണ് ചെയ്യുന്നത്. അവിടെ തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ വോട്ട് മറ്റേ ഇദ്ദേഹത്തിന് മറിച്ചു പിന്നെ ഉണ്ടല്ലോ രാജീവ് ചന്ദ്രശേഖരന് മറിച്ചു കൊടുക്കാൻ തമ്മിൽ ധാരണ ഉണ്ടായിരുന്നു, അത് മറിച്ചു കൊടുത്തു,
ആ നമ്മളിനി ഈ കാര്യത്തിൽ നമ്മൾ അദാനിയുടെ പേര് പറഞ്ഞുകൊണ്ട്, അദാനി ഇങ്ങനാണെങ്കിൽ എന്താ നിങ്ങൾ വിഴിഞ്ഞം കരാർ എന്താ റദ്ദാക്കാത്തത്? ഇത്ര കള്ളനാണെങ്കിൽ കൈക്കൂലി വാങ്ങിച്ച ആളിൻ്റെ കരാറും കൊണ്ട് നിങ്ങളിപ്പോൾ അയാളുടെ പണം, അയാളുടെ വീണ്ടും അടുത്ത ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള കരാർ നീട്ടിക്കൊടുത്തിരിക്കുക
ഇപ്പം നീട്ടിക്കൊടുത്തു. അത് അദ്ദേഹത്തിന്റെ കയ്യിലാണ് തിരുവനന്തപുരത്തെ.
അല്ലേ? പിന്നെ ഏറ്റവും ഒടുവിലൊരു പ്രസ്താവന കൂടി വന്നിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള പേരിലൊരു കേസും അമേരിക്ക എടുത്തിട്ടില്ലെന്ന് അദാനി പ്രസ്താവന ഇറക്കി. അതോടുകൂടി അദാനി ഷെയറിൻ്റെ വില ഉയർന്നു, മാർക്കറ്റിൽ വളരെ ഉയർന്നിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ്.
എന്തായാലും അദ്ദേഹത്തിന് മോദി ഉള്ളിടത്തോളം കാലം വേറെ പരാജയങ്ങളൊന്നും ഉണ്ടാവില്ല.
മോദി അദാനി
അതോടൊപ്പം വയനാട് വയനാട് കേരളത്തിലെ ഒരു സൂചികയാണ്.
മൊദാനി
ഇടതുപക്ഷവും ബി ജെ പിയും തകർന്നടിയുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചികയായി നമുക്ക് കാണാവുന്നതാണ്.
തീർച്ചയായിട്ടും യോജിക്കുന്നു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
അപ്പം ഇലക്ഷൻ്റെ കഴിഞ്ഞു.
ഓക്കെ, കഴിഞ്ഞു. തന്നെ ഞാൻ പോയിക്കോട്ടെ.
ഇനി കുട്ടികൾ ഒന്ന് കുട്ടികളോട് ചോദിച്ചേക്കാം, അവരിങ്ങനെ താങ്കളെ കിട്ടുമ്പം.
ഓക്കെ. ആ ആ.
ഇതാ.